ടോവിനോ അങ്കിൾ പറഞ്ഞ് കുഴപ്പമില്ല, കാര്യമൊന്നും വേണ്ട, ഞങ്ങള് വെറുതെ ഒരു സിനിമക്ക് വേണ്ടിയിട്ടല്ല, നമ്മള് ഇജ്ജ് കാര്യമൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ താമ അങ്കിളിനെ എടുത്തോണ്ടായി. എന്നിട്ട്
ഇങ്ങനെ ചിരിക്കുമോ? ചിരിച്ചേ.
കള്ളക്കുറുമ്പി ചെല്ലക്കുറുമ്പി നീ കൊഞ്ചാതെ കൊഞ്ച് വെള്ളിച്ചിലമ്പി വെറ്റിലത്തുമ്പി.
എന്താ പറയാ, മന്ത്രിയൊക്കെ വീട്ടിൽ വന്നു അല്ലേ? എന്താ പറഞ്ഞ മന്ത്രിയൊക്കെ?
മന്ത്രി പറഞ്ഞ് സിനിമ മാത്രം.
ഉച്ചക്കെട്ടിലെ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ.
വേടൻ ചേട്ടൻ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടി ചെന്ന് വേ വേടൻ ചേട്ടയ്ക്ക് ഒരു ഉമ്മ നിന്റെ ചേച്ചിനെ കൊടുത്തു.
ഞാൻ ഓളെ കൂടെ പോയത്. അപ്പൊ ഡയറക്ടർ പറഞ്ഞു ചെയ്യണം എന്ന് പറഞ്ഞു.
അതിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് മജുവാണ്. മജു.
നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നിന്ന് പോകും എന്നുള്ളൊരു തോന്നൽ. പിന്നെ സിനിമയിലെത്തും എത്തും എന്നുള്ള അവരുടെ അതിനുള്ള കഴിവ് ഉണ്ട്.
ഞങ്ങൾ സിനിമ കാണാത്തവര് ഒ ടി ടി വരുമ്പോ എന്തായാലും പോയി കാണണം.
ഹായ് ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പി പൂലേരിയാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് രണ്ട് കൊച്ചു മിടുക്കികളെ കാണാനാണ്. Narivetta എന്ന സിനിമയിൽ നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച, നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട രണ്ട് കൊച്ചു മിടുക്കികളെ കാണാനാണ്. അവരുടെ കുടുംബത്തെ പരിചയപ്പെടാം, അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. വാ, നരിവേട്ടയിലെ കൊച്ചു മിടുക്കികളുടെ വീട് ഇതാണ്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് തമ്പുരുമോളുടെയും മിയമോളുടെയും കുടുംബം. അച്ഛനമ്മ, അമ്മൂമ്മ, അച്ചാച്ചൻ എല്ലാവരും ഉണ്ട്. ആവയുണ്ട്. വാ, അനിയൻ മിലൻ മോൻ. പേര്?
പേര് മനു.
മനു. അപ്പോ മിയമോളുടെയും തമ്പുരു മോളുടെയും ഒക്കെ ആ ഒരു വളർച്ചയിൽ എന്താ ഇപ്പൊ തോന്നുന്നത്? എല്ലാരും ഇപ്പോ അംഗീകരിച്ചു മക്കളിങ്ങനെ സിനിമ താരങ്ങളാണ്.
അഭിമാനം തോന്നുന്നു.
അഭിമാനം തോന്നുന്നു. എന്താ ജോലിയൊക്കെ?
ഞാൻ ബാർബർ ഷോപ്പിലാണ്.
അപ്പൊ നമ്മള് ഒരിക്കലും നമുക്ക് സ്വപ്നം കാണാത്തൊരു മേഖലയില എത്തിയത് അങ്ങനെ തോന്നുന്നുണ്ടോ? എന്താ നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
നാട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. കരഞ്ഞോ സിനിമയൊക്കെ കണ്ടപ്പോ Narivetta?
സങ്കടം വന്നു.
ഇതാണ് അമ്മ. പേരെന്തായിരുന്നു?
ജിഷ.
ജിഷ. ജിഷ എന്നാണ് പേര്. അപ്പൊ മക്കളുടെ ആ ഒരു വളർച്ചയിൽ ഒരു അമ്മ എന്ന രീതിയിൽ എന്താണ് ഇപ്പോ ഭയങ്കര അഭിമാനമായിരിക്കും അല്ലേ?
സന്തോഷം, അഭിമാനമുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ചെല്ലുമ്പോഴും തിരിച്ചറിയലൊക്കെ തുടങ്ങിയ ആൾക്കാർ എല്ലായിടത്തും ചെല്ലുമ്പോഴും നല്ലൊരു ഇതാണ് ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ സന്തോഷം.
ഇതിനെല്ലാത്തിനും കൂടെ നിന്ന് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാരാണ്?
അത് അനിയനാണ്. ഇത് ചെയ്തിരുന്ന റീലെടുക്കണതൊക്കെ അവനാണ്.
എപ്പോഴെങ്കിലും ഇങ്ങനെ റീലൊക്കെ എടുക്കുമ്പോൾ ചിന്തിച്ചായിരുന്നു ഇങ്ങനെ ഒരു സിനിമയിലേക്ക് ഇങ്ങനെ ഒരു വിളി വരും, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പറയുമായിരുന്നോ?
ആ, പറഞ്ഞിരുന്നു ഞങ്ങളെ, നീ എവിടെയെങ്കിലും എത്തിച്ചേരും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. പക്ഷെ അത് ഇത്ര പെട്ടെന്ന്,
ഇത്ര പെട്ടെന്ന് എത്തിയത് ഭയങ്കര സന്തോഷം.
അതും നല്ലൊരു സിനിമ, ഭയങ്കര കേരളത്തിന്റെ ഒരു ചരിത്രമൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ, മുത്തങ്ങ സമരത്തിന്റെയൊക്കെ
അതെ. ഉം. അതെ അതെ അതെ. തുടക്കം മുതൽ അവസാനം വരെ അവളുണ്ടായിരുന്നു.
നല്ല ഓർത്ത് വെക്കുന്ന.
അതെ, ഓർത്ത് വെക്കാൻ പറ്റിയൊരു നല്ലൊരു കഥാപാത്രമായി.
ഇതിലറിയാം.
ഇത്ര നേരം അച്ചാച്ചനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു, നമ്മളെ കാത്ത് നിന്നെന്ന് പറഞ്ഞു. പേരെന്താ അച്ചാച്ചന്റെ?
ആ കുട്ടികൾ മോഹൻ മോഹനൻ കുട്ടികളിങ്ങനെ നല്ലൊരു ഇതിലെത്തി നല്ല അഭിമാനം ഇഷ്ടപ്പെട്ടു.
ഉം ഉം. മോഹനൻ.
ജനങ്ങളൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയണത്.
ഉം ഉം.
ഇത് നല്ലൊരു അഭിമാനം തോന്നുന്നു.
കൊച്ചുമക്കൾ ഇങ്ങനെ അഭിനയിച്ചു എല്ലാരും ഇപ്പൊ പറയോ സിനിമ എല്ലാരും കണ്ടോ നാട്ടിലെ?
ആ നാട്ടിലൊരു വിധമുള്ള ആളുകളൊക്കെ കണ്ടിരിക്കുന്നു. നമ്മളെ പണിക്ക് ഒപ്പമുള്ള തുണക്കാരൊക്കെ ഒരു കണ്ട് പടം കണ്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞ് നല്ലൊരു ഇതായി കിട്ടി.
ഉം ഉം.
ഇനിയിപ്പോൾ വല്ല മുന്നോട്ട് വരണം, കുട്ടികളൊന്നുകൂടി പൊങ്ങി വരണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പിന്നെ എന്തേലും അച്ചാച്ചന് എന്തെങ്കിലും കഴിവുകളൊക്കെ പാട്ട് പാടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ മക്കൾ?
ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല, ഞാനങ്ങനൊന്നുമില്ല. നമ്മളൊരു രാവിലെ പോകണു, വൈകുന്നേരത്ത് വരുന്നു, അങ്ങനെ ഒരു പണി ഉള്ള ഒരാളാണ്.
ആ, എ- എന്നാ പണി? എ- എന്ത് പണി?
കരി കരിങ്കല്ലിൻ്റെ വർക്കാണ്.
കരിങ്കല്ലിന്റെ പണി. ആ, അമ്മയുടെ അമ്മയുടെ പേര് ലീല.
ലീല. എൻ്റെ കൊച്ചുമക്കൾ ഇങ്ങനെ ഒരു സിനിമയിൽ എത്തിച്ചേർന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് മജുവാണ്.
ഉം ഉം.
മജു ഒരുപാട് ഇതായിട്ടുണ്ട്. മജുവിൻ്റെ
കളിക്കല്ലേ.
മജു പറയും, എപ്പോഴും എപ്പോഴും പറയാറുണ്ട് അവൻ, അവരേനെ എവിടെയെങ്കിലും കൊണ്ട്.
തിരിഞ്ഞു നിൽക്കുന്നത്.
അവൻ കുറേ റീൽസൊക്കെ ചെയ്തിരുന്നു. അന്ന് സിനിമയിൽ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ പിന്നെ ഇവർ കുട്ടികളായ അപ്പോൾ അവർ റീൽസൊക്കെ ചെയ്ത് ഇവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, ആ കഴിവിനെ അവൻ പുറത്തെടുത്ത് നല്ലൊരു ഇതായി നല്ലൊരു സിനിമയിലെത്തിയത് കാരണം ഭയങ്കര സന്തോഷം. സന്തോഷം പറയാൻ വയ്യ, അത്ര സന്തോഷം.
കാരണം ഈ സിനിമ എന്നൊക്കെ പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറെ എത്തിപ്പെടാൻ ഭയങ്കര ദൂരമാണ്. എന്ന് വെച്ചാൽ ആരും ഇല്ല സിനിമയിലുള്ളവര്.
ആ
അപ്പൊ അങ്ങനെ ആ ഒരു സ്ഥാനത്ത് എത്തിപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു പ്രയത്നമാണ്.
വലിയ ആ ആ മജുവിന് ആ പ്രയത്നം തന്നെയാണ്.
അത് മജു ന്റെ ഒരു പ്രയത്നം തന്നെ. ഇത് എല്ലാത്തിന്റെ വാ, അതൊന്ന് കാണിക്കണമെന്നുണ്ട്. റീലൊക്കെ അവരുടെ കൂടെ ചെയ്യുന്നതാണല്ലോ.
ആ ആ.
വാ, അപ്പൊ എന്താ പറയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഒരു കുട്ടികളെ കുറിച്ചൊന്ന് പറഞ്ഞാ മതി. ഓ, എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്ന ഒരാളാണ്. ഇവർക്ക് എന്താ പറയാ, ഒരു റോൾ മോഡൽ ആക്കാൻ പറ്റിയ ഒരാൾ. എന്താ തോന്നുന്നു ഇപ്പൊ? അഭിമാനം?
സന്തോഷം, അഭിമാനം. അതന്നെ.
ഇനിയും ആ, എന്താ പറയാ, ഇത്രയും ഒരു ആ, ഏട്ടന്റെ മക്കൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് എത്തിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാരും സ്വന്തം കാര്യം ഇപ്പൊ നോക്കുന്നേ. അപ്പം മ- ഏട്ടന്റെ മക്കളെ ഇങ്ങനെ എത്തിക്കാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യം, വലിയൊരു മനസ്സിനുടമയാണ്.
നമ്മളൊരു ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അവൾക്ക് കഴിവുണ്ട്, ഇതുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോ വൈറലായി, ജനങ്ങൾ ഏറ്റെടുത്ത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീണ്ടും ചെയ്തില്ലെങ്കിൽ അതങ്ങനെ നിന്ന് പോകും.
അപ്പോൾ പിന്നെ സാധാരണ ഒരു ഇതുപോലെയായി മാറും. അപ്പോൾ കഴിവുണ്ട്, ജനങ്ങളത് അവൾക്ക് പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അവളെ ടാലൻറ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നിന്ന് പോകുമെന്നുള്ളൊരു തോന്നൽ, നമ്മൾ തുടങ്ങി വെച്ചത് എവിടെയെങ്കിലും എത്തിക്കുക, അല്ലെങ്കിൽ നിന്ന് സ്റ്റക്കായി പോകുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ സിനിമയിലെത്തും എത്തും എന്നുള്ള അവളുടെ അതിനുള്ള കഴിവ് ഉണ്ട്. നമ്മൾ ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ.
ഉം ഉം. അപ്പൊ എല്ലാവർക്കും കഴിവുകളുണ്ട്, ആരെങ്കിലും പിടിച്ച് കയറ്റാൻ ഒരാൾ വേണം അല്ലേ?
അത് വേണം. നമ്മൾ അവൾക്ക് അവൾക്ക് എന്ത് ഇതിനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ
ഡൗൺ ആയി പോകും, താഴെ പോകും.
ഇപ്പോൾ നമ്മൾ അല്ലെങ്കിൽ എവിടെ ഇതാവില്ല. അപ്പോൾ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടു മുന്നോട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇതാവാനുള്ളൊരു മാത്രം.
ഉം ഉം. അമ്മ പറഞ്ഞു റീൽസ് ഒക്കെ ചെയ്ത് സിനിമ ആ, സ്വപ്നം ആയിരുന്നു.
സിനിമ എൻ്റെ ഒരു ഇഷ്ടം ഇതാണ്. എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ അഭിനയം മാത്രമല്ല, സിനിമയെ കുറിച്ച് സിനിമ നല്ല കാണുന്ന ആളാണ് ഞാൻ.
ഉം ഉം.
സിനിമ എന്നൊരു പാഷനാണ് എനിക്ക്. പലതും ഇതൊക്കെ ആയിട്ടുള്ള സിനിമയെക്കുറിച്ച് നല്ല പഠിക്കും വായിക്കും ഇതൊക്കെ ചെയ്യും. അപ്പോൾ അഭിനയം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് പറ്റിയില്ല. പിന്നെ
അല്ല, അത് ഇനിയും നമുക്ക് എത്താൻ പറ്റും.
അല്ല വേണ്ട.
ഭയങ്കര ആ, എന്താ പറയാ, ഭയങ്കര എൽ- ഇവർക്ക് രണ്ടുപേർക്ക് സപ്പോർട്ടായിട്ടുള്ള അല്ലേ? എന്താ പറയാനുള്ളത് ആ, പപ്പായെ കുറിച്ചൊന്ന് പറഞ്ഞേ.
പാപ്പായ ഇങ്ങനത്തെ റീലൊക്കെ ചെയ്ത് തരുന്നേ.
ഇതാരാ, നിങ്ങളുടെ കൂട്ടുകാരാണോ? എന്താ പേര്? ചേട്ടന്മാരാണോ? എത്രയിൽ പഠിക്കുന്നേ?
എൻ്റെ പേര് മുഹമ്മദ് ഇബ്രാഹിം.
ഉം.
എൻ്റെ വീട് ഇവിടെ താഴത്താണ്.
ഉം.
ഇത് വീടിൻ്റെ മേളിലെ മനുവേട്ടൻ്റെ മക്കളാണ്.
ഉം.
ഉയർന്ന നിലയിലെത്തിയതിൽ അഭിമാനമുണ്ട്.
എത്രയിലാ പഠിക്കും? Plus two.
എൻ്റെ പേര് ആദിദേവാണ്.
ആ
ആദിദേവാണ്. എൻ്റെ വീട് അപ്പുറത്താണ്. പാപ്പൻ്റെ മക്കളാണ്.
ഉം.
സിനിമയിൽ കയറിയിട്ട് സന്തോഷമുണ്ട്.
ഭയങ്കര അഭിമാനമാണ്.
ആ
ഉം. ബന്ധു സിനിമാ നടിയായല്ലോ അങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. കുട്ടികളൊക്കെ എന്താ പറയാറ്?
ആ സിനിമ നടി വീടിൻ്റെ അടുത്തല്ലേ ചോദിക്കും.
ഉം ഉം. അവരൊക്കെ കാണാൻ വരാറുണ്ടോ?
അങ്ങനെയൊക്കെ. ആ.
അപ്പൊ ഇവരെങ്ങനെയാ, സപ്പോർട്ടാണോ എല്ലാത്തിനും? ഉം?
ആദ്യേട്ടന്റെ അമ്മയും കരഞ്ഞു.
അമ്മയും കരഞ്ഞോ?
ഹലോ ഗൈസ്, നമ്മുടെ കാടും പുഴയൊക്കെ കാണിച്ചു തന്നു.
കാടും പുഴയൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മുടെ കുളം കാണിച്ചു തരാം.
എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കുളിക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം.
ഇതാണ് നമ്മളെ കുളം. അത് നമുക്കിനി
കുളിക്കാം. Come on. അപ്പൊ ഗൈസ്, നമുക്ക് ചാടാൻ പോവാണ്. Ready? One, two, three, start, go.
എടി ഭയങ്കര.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കുളം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കുളം. അപ്പൊ ഞാൻ ചാടാൻ പോവാണ്. ഒരു വട്ടം ചാടിക്കണം, പിന്നെ ഇപ്പൊ three, start, go.
ഇതൊക്കെയാണ് അവിടെ വിശേഷം. അപ്പൊ നമ്മൾ സിനിമ ഞങ്ങൾ സിനിമ കാണാത്തവര് ഒ ടി ടി വരുമ്പോ എന്തായാലും പോയി കാണണം.
കാണാം.
അപ്പൊ ഞങ്ങൾ ഇവിടെ നീന്താൻ പോവാട്ടാ. കൂടെ.
Bye bye.
മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ.
MONOLOVA എന്ന് റീൽ എടുത്തപ്പോ വേറെ ഞങ്ങള് കമന്റ് ഇട്ടു, മോനലോവയെന്ന് കമന്റ് ഇട്ടു.
അപ്പൊക്ക് കൊറ കൊറേ സന്തോഷായി, ഒരുപാട് സന്തോഷായി കേട്ടോ.
രാരി രാരിയേ രാരി രാരിയേ രാരി രാരിയേ രാരി രാരി രാരിയേ ഒട്ടി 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 കള്ളിക്കാട്ടിൽ മുള്ളു ചെടി പോലൊരുത്തി ഒട്ടി കണ്ണാടി നെഞ്ചിലെ കള്ള് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കള്ള് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമിയേ എന്നെ കണ്ണിൽ കുഞ്ഞിനാ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുമിയേ എന്റെ കണ്ണിൽ കുഞ്ഞിനാ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ഉച്ചക്കെട്ടിലെ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ മുട്ടുപോലെ തൊട്ട് നിന്നെ പട്ടുപോലത്തെ വിരൽ കൊണ്ട് ആ പാറക്കല്ലും പൊട്ടി നിന്നെ മാംഗോ വരച്ചതോ മെല്ലിൻ മാംഗ്രോവ് മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുമ്പിൽ പെണ്ണായി നടന്നതോ സൂഫിന്റെ ഉള്ളിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്ത നാളെ നീ മാടൻ വരികയോ നിന്റെ കനവ് കാണാൻ രാത്രി എന്നെ നീല വരികയോ
നിന്നെ ചായ്മായി കിടന്ന് നിന്നെ നീര് സ്വർവയും.
മിയ മോള് നമുക്കറിയാം narivetta എന്ന സിനിമയിൽ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. എത്രയല്ലേ മോള് പഠിക്കുന്നേ?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാ?
കൂടല്ലൂർ.
കൂടല്ലൂർ സ്കൂൾ. നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ മുടിയൊക്കെ കെട്ടിയിട്ട്. ഫാഷനൊക്കെ ഇഷ്ടമാണോ? മൂക്കൊക്കെ കുത്തിയപ്പം വേദന എടുത്തില്ലേ ചെറുപ്പത്തില്? അപ്പൊ എപ്പോഴാ കുത്തിയേ?
രണ്ടി പഠിക്കുമ്പോ.
രണ്ട് പഠിക്കുമ്പോ മൂക്ക് കുത്തി. അതെന്താ മൂക്കൂത്താൻ ഇത്ര ഇഷ്ടമുണ്ടായിരുന്നേ?
അതിനോട് ഭയങ്കര ഇഷ്ടാ, ആഗ്രഹിച്ച് കുത്തിയതാ.
ആഗ്രഹിച്ചു കുത്തിയാണ്, അതുകൊണ്ട് വേദനയൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. എന്തായിരുന്നു ടീച്ചറും മാഷുമാരും കുട്ടികളും ഒക്കെ ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞേ?
അതാ സിനിമ നടി വരുന്നു എന്നൊക്കെ പറഞ്ഞു.
സിനിമ നടി വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയുമ്പോ ഒരു സന്തോഷമാണോ തോന്നിയത്, അതൊരു നാണമൊക്കെ തോന്നി? എന്താ തോന്നിയേ?
സന്തോഷം തോന്നി, നാണവും തോന്നി.
ഒരു ചമ്മല് വന്നു. എ- എന്താണ് കൂട്ടുകാരൊക്കെ പറഞ്ഞ, ഫ്രണ്ട്സൊക്കെ?
എന്നോട് തെറ്റിയ ആൾക്കാരൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നു.
ആണോ? ഉം, പിന്നെ ആ, കൂട്ടുകാരാകുമ്പോ അടിയും വഴക്കൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ പോയവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്ന് മിണ്ടി. എന്താ അവര് പറഞ്ഞേ?
ഞാൻ സിനിമ കണ്ടു എന്നൊക്കെ പറഞ്ഞു.
സിനിമ കണ്ടു. എന്താ റീ പിന്നെ തമ്പുരുമോളെ പോലെ റീലൊക്കെ ചെയ്യാൻ ഒരു മടിയായിട്ടാണോ ചെയ്യാത്ത? എന്താ?
റീല് എനിക്കിഷ്ടല്ല.
ഉം.
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്.
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ എന്താ ഇഷ്ടം ഇങ്ങനെ?
അല്ല, യൂട്യൂബേഴ്സിനെ പോലെ ആവാനാ.
ഇങ്ങനെ വ്ളോഗിങ് ചെയ്യാനാ? അ- അപ്പൊ അതിനാരാ സപ്പോർട്ട്?
പാപ്പായി.
സിനിമയിലേക്ക് പെട്ടെന്ന് മോളെത്തുന്നത് എങ്ങനെയാണ്? തമ്പുരു മോളുടെ റീല് കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പൊ മോൾ എങ്ങനെയാ സിനിമയിലേക്ക് വരുന്നത്?
ഞാൻ ഓളെ കൂടെ പോയത്. അപ്പോൾ ഡയറക്ടർ അങ്കിള് പറഞ്ഞു അത് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ചെയ്തു.
അപ്പോ ഏ, അപ്പൊ ഒരു ഭാഗ്യം കിട്ടി അങ്ങനെ അല്ലേ? ഒരു മാസത്തെ ഷൂട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ക്ലാസ്സിൽ നിന്ന് പോകുമ്പം കുട്ടികളൊക്കെ പിരിഞ്ഞു പോകുമ്പോ ഒരു വിഷമൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു ഫ്രണ്ടിന് മാത്രം പിന്നെ വിഷമമുണ്ടായിരുന്നു.
അതേതാ ഫ്രണ്ട്?
അനന്യ.
അനന്യ ബെസ്റ്റ് ഫ്രണ്ടാ? വീടിന്റെ അടുത്താണോ?
അല്ല, കുറേ അങ്ങോട്ട് പോവാണ്ട്.
ഉം ഉം. അനന്യ എന്താ പറഞ്ഞേ ഉം, മോള് സിനിമയിലൊക്കെ അഭിനയിച്ചു വന്നപ്പോ അനന്യ മോൾ എന്താ പറഞ്ഞേ?
എനിക്ക് കുറച്ച് ധൈര്യത്തിലൊക്കെ നിന്ന് നടക്കാം എന്നൊക്കെ പറഞ്ഞു.
ധൈര്യത്തിലൊക്കെ നടക്കണം. തമ്പുരു മോളുടെ ഏ- ഏത് സീൻ കണ്ടപ്പോ മോക്ക് ഏറ്റവും കൂടുതൽ കരച്ചിൽ വന്നേ?
ലാസ്റ്റ് മരിച്ചിടുകണ കണ്ടപ്പോൾ.
ആ അതെ, ആ, നമ്മളാ പട്ടിയൊക്കെ ഇങ്ങനെ ഉം, തീ വന്നിട്ട് കരിഞ്ഞ്, അതുപോലെ മോളും അങ്ങനെ മരിക്കുന്നത്.
തലയോട്ടി കണ്ടപ്പോൾ.
അപ്പൊ ഇതാണ് കഥ, ഇങ്ങനെ ഒരുപാട് എല്ലാരും വിഷമിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ അറിഞ്ഞായിരുന്നാ?
ആ, അത് പാപ്പായി ജാനു ജാനു ആൻറ്റീനെ ശരിക്കും കാണിച്ചു തന്നു ഫോട്ടോയിൽ.
ഉം. ഉം ഉം. അപ്പൊ അതൊക്കെ വായി വായിച്ചൊക്കെ തന്നു. അപ്പൊ എന്താ തോന്നി അങ്ങനെയൊക്കെ ഇത്രയും അനുഭവിച്ചിട്ടുണ്ട് ആൾക്കാരെന്നൊക്കെ തോന്നിയപ്പോ?
വിഷമം തോന്നി.
വിഷമം തോന്നി. മോൾക്ക് എന്താവണമെന്ന ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം. ഏത് ഡോക്ടറാ?
അല്ല, ബ്യൂട്ടി പാർലറാ.
ബ്യൂട്ടി പാർലറിന്റെ ഉടമയാണോ? ആ, അതന്നെയാണ് ഈ ബ്യൂട്ടി എന്നൊക്കെ. ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്യുവോ?
ആ.
ഉം ഉം. ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നാണോ ആഗ്രഹം?
ആ, തുടങ്ങണം.
അല്ലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നല്ലേ? അപ്പൊ നാട്ടിലെല്ലാവരും എല്ലാവരുടെയും താരാണ് ഇപ്പൊ നിങ്ങള്. ഇപ്പൊ എവിടെ പറഞ്ഞാലും ആ, ത- എന്താ പറയാ, മിയമോളുടെയും മികമോളുടെയും വീടെന്ന് പറഞ്ഞാ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഒന്നുകൂടി ഏ, എല്ലാവർക്കും ഭയങ്കര അറിയാം അല്ലേ?
ആ.
ഓ, എൻ- എന്താണ് ഇനി ആ, നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
ആ, നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലേ മന്ത്രി വീട്ടിൽ വന്നപ്പോ? ഏ, ശരിക്കും ഇനി ഫാഷനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. എന്നാലും പഠിച്ചിട്ട് ഏ, അതല്ലാതെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ വേറെ?
ഡോക്ടറാവാൻ.
ഡോക്ടർ ആവാൻ. ഏത് ഡോക്ടർ ആവാനാ ഇഷ്ടം?
പല്ലിൻ്റെ ഡോക്ടർ.
പല്ലിൻ്റെ ഡോക്ടറാ? എന്താ പല്ലിൻ്റെ ഡോക്ടർ ആവാൻ ആഗ്രഹം?
അതിനോടാ ഇഷ്ടം.
അതിനോട് എന്താ ഇഷ്ടം വരാനൊരു കാരണം ഉണ്ടാവില്ല അങ്ങനെ?
പല്ല് പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പല്ല് പറിക്കാൻ ഭയങ്കര ഇഷ്ടാ. മോളുടെ പല്ല് പറിക്കാൻ മോക്ക് ഇഷ്ടം ഇഷ്ടമല്ലല്ലോ. ആ, മറ്റുള്ളവരെ പല്ല് പറിക്കാൻ ഇഷ്ടം. ഇനി വേറെ എന്താ പറയാനുള്ളത്?
നെസ്ലി നെസ്ലിനെ കാണണമെന്നുണ്ട്.
നെസ്ലിനെ പ്രേമലു ഇഷ്ടമായിരുന്നോ സിനിമ?
ഉം. ആലപ്പുഴ ജിംഖാനയും ഇഷ്ടമാണ്.
ആലപ്പുഴ ജിംഖാന നെസ്ലിന്റെ ഭയങ്കര ഫാനാ. കുറച്ചിനി വലുതായി കഴിഞ്ഞാൽ നെസ്ലിന്റെ നായികയായിട്ടൊക്കെ വരാം ഭാവിയിൽ. അങ്ങനെയൊക്കെ സംഭവിക്കും. ഇങ്ങനെ ചെറിയ കുട്ടികളായിട്ട് പറഞ്ഞവരൊക്കെ ഓരോരാളിപ്പോ നമ്മൾ കണ്ടില്ലേ ദിലീപേട്ടൻ്റെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയൊക്കെ നായികയൊക്കെ ആയിട്ട്. അതുപോലെ കുറച്ച് കഴിയുമ്പോൾ മോളും ആവും നായികയൊക്കെ. അങ്ങനെ നായികയാവണമെന്ന് ഇഷ്ടമാണോ? പിന്നെ ഏതായാലും സന്തോഷം. ആ, ഇനി ഒരുപാട് സിനിമയൊക്കെ കിട്ടി വലിയ ഉയരങ്ങളിലെത്തട്ടെ. പല്ല് ഡോക്ടറാണെങ്കിൽ പല്ല് ഡോക്ടർ ആയിക്കോട്ടെ, എന്താണോ ഇഷ്ടം അതാവട്ടെ. തമ്പുരുമോളുടെ അഭിനയം കണ്ട് നമ്മുടെയൊക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും തരംഗമാണ് ഈ കൊച്ചു സുന്ദരി. അപ്പോൾ നമസ്കാരം മോളെ,
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം? സിനിമ താരമാണിപ്പോ, സ്കൂളിലൊക്കെ സ്റ്റാറാണോ?
ആ, സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഞാൻ പോയപ്പോൾ കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് സിനിമയിൽ അഭിനയിച്ച് നല്ല ഞങ്ങളെ കരയിപ്പിച്ചൊരു
കുട്ടിയാണെന്ന് പറഞ്ഞു. ആരാ തമ്പുരു എന്ന് പേരിട്ടെ?
എൻ്റെ ഒരു അമ്മൂമ്മ, അച്ഛൻ്റെ അമ്മ.
അമ്മൂമ്മയാ? അച്ഛനായിട്ട് ഇട്ടെന്ന പേരാണോ?
സീരിയലിൽ നോക്കിയപ്പോൾ
സീരിയലിൽ നിന്ന് നോക്കിയിട്ടത്. നല്ല പേരാ. പിന്നെ ടൊവിനോ അങ്കിള് ആപ്പിൾ തരുന്നൊരു സീനുണ്ട്, അതെങ്ങനെയായിരുന്നു? അതിൽ മറ്റു രണ്ടുപേരും കൂടി താമിയും ടൊവിനോ അങ്കിളും കൂടി അടിയുണ്ടാക്കുമ്പോൾ മോള് കരയുന്നുണ്ട്. എങ്ങനെയായിരുന്നു ആ സീന് ചിത്രീകരിക്കുമ്പോൾ?
ആയില്ലേ, ഫസ്റ്റ് ഞാൻ അത് നല്ലോണം, പിന്നെ ലാസ്റ്റ് ആകുമ്പോഴാണ് ഞാൻ കരഞ്ഞത്.
ആദ്യം തന്നെ അതിൽ കരഞ്ഞല്ലാണ്ട് യഥാർത്ഥത്തിൽ മോള് കരഞ്ഞോ?
ഉം.
ശരിക്കും കരഞ്ഞോ?
ഉം. അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങളിങ്ങനെ അടി ഉണ്ടാക്കിയാൽ ഞാനൊന്നും സിനിമയിൽ ഉണ്ടാവില്ല പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
ഉം.
അന്നേരം ടൊവിനോ ഒക്കെ എന്താ പറഞ്ഞേ?
ടോവിനോ അങ്കിൾ പറഞ്ഞ് കുഴപ്പമില്ല, കാര്യമൊന്നും വേണ്ട, ഞങ്ങൾ വെറുതെ ഒരു സിനിമക്ക് വേണ്ടിയിട്ടല്ല, നമ്മള് സിനിമ ഇറങ്ങണ്ട വിചാ പറഞ്ഞിട്ടാണ് ടോവിൻ ടോവിനോ അങ്കിള് പറഞ്ഞത്.
ആ, ഇത് വെറുതെ അടിയുണ്ടാക്കുന്നതാണ്, സിനിമക്ക് വേണ്ടിയാണ്, ശരിക്കും അല്ലാന്ന്.
ഉം.
ശരിക്കും ആന്ന് വിചാരിച്ചിട്ട് മോള് പേടിച്ചു പോയി അല്ലേ?
ആ.
ഒട്ടി കരഞ്ഞോ?
ആ താമ്യങ്ങള് പറഞ്ഞ് ഇത് ഇജ്ജ് കാര്യമൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ താമ്യങ്ങളിനെ എടുത്തോണ്ടായി. എന്നിട്ട് ഏ, ജീവിച്ചു എന്നിട്ട് ജീവിച്ചു.
മോളെ എടുത്തോണ്ട് പോയി. ഉം ഉം. ഇപ്പം ചോദിക്കാൻ ഞാൻ വിട്ടുപോയി, ഇപ്പൊ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാ?
Pattithara
Pattithara G L P school.
G L P school.
എന്താ പറയാ, മന്ത്രിയൊക്കെ വീട്ടിൽ വന്നു അല്ലേ?
ഉം.
എന്താ പറഞ്ഞ മന്ത്രിയൊക്കെ?
മന്ത്രി പറഞ്ഞ് സിനിമ മാത്രമല്ല പഠിക്കും വേണം പറഞ്ഞു.
ഉം, സിനിമ മാത്രം പോരാ, പഠിക്കാൻ വേണം. പഠിക്കുവോ? പഠിക്കാൻ ഇഷ്ടാണോ? എന്താവണമെന്ന് ആഗ്രഹം?
എനിക്ക് ടീച്ചറാവണം ഇഷ്ടം.
ടീച്ചർ ആവാനാ ഇഷ്ടം. ആ, സിനിമാ നടി ആവണമെന്ന് ആഗ്രഹമില്ല?
സിനിമ നടന് ആവാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കുറച്ച് പേടിയുണ്ടാവും.
കുറച്ച് പേടിയുണ്ടാവോ? കുറച്ച് പേടി കൂടുതലാന്നാ തോന്നുന്നേ. വേടൻ ചേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു? എന്തൊക്കെയാ പറ ഉം, പറയുകയൊക്കെ ചെയ്തേ?
വേടൻ ചേട്ടൻ ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ ഒരു ഏട്ട ഞങ്ങൾ വിളിച്ച്, ഞങ്ങൾ റൂമിലായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഒരു ഏട്ട ഞങ്ങൾ വിളിച്ചപ്പോൾ
ഉം ഉം.
വേടൻ ചേട്ടൻ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടി ചെന്ന് വേ വേടൻ ചേട്ടയ്ക്ക് ഒരു ഉമ്മ തന്ന് എൻ്റെ ചേച്ചീനെടുത്ത് ഫോട്ടോ എടുക്കുമ്പോൾ.
ആണോ? ഉമ്മ എന്നോ കെട്ടിപ്പിടിച്ചേ? അമ്മയും അച്ഛനൊക്കെ എന്താ പറഞ്ഞേ ആ സിനിമ കണ്ടപ്പോ?
അമ്മ അച്ഛനും ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ? അമ്മയും അച്ഛനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഒന്നും പറഞ്ഞില്ലേന്ന്. അഭിനയം ഇഷ്ടപ്പെട്ടെന്നൊന്നും പറഞ്ഞില്ല?
ഉം.
പിള്ള മനസ്സ് കള്ളമില്ല എന്നാ. സംവിധായകനൊക്കെ ആരെങ്കിലും വിളിച്ചോ?
ഉം.
അനുരാജ് അങ്കിളൊക്കെ വിളിച്ചോ?
ഉം.
എന്താ പറഞ്ഞേ?
ഞങ്ങൾ പറഞ്ഞ് എൻ്റെ കണ്ണാണ് നല്ല രസം.
ആ, കണ്ണിലാണ് ആൾക്കാർ, അതായത് തീക്ഷ്ണമായ നല്ല കണ്ണാണ്. ആ കണ്ണ് കണ്ണെഴുതിയല്ലേ? ഇന്നെന്താ കണ്ണെഴുതാഞ്ഞേ? കണ്ണെഴുതുന്ന ഇഷ്ടമല്ല?
ഇഷ്ടമാണ്, പക്ഷെ അത് മായനു പോവാ.
കണ്ണും ചിരിയുമാണ്, നല്ല പല്ലും. ഇങ്ങനെ ചിരിക്കുമ്പോ ചിരിച്ചേ, എപ്പോഴും ചിരിച്ചിട്ടാണ് എല്ലാ റീലും ചെയ്യുന്നത്. നല്ല ഈ ഈ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റീൽ ഏതാ?
കണ്ണോട് കണ്ടപ്പോ
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിനായി ആയിരം താരകൾ.
കണ്ണോട് കണ്ടപ്പോ ഈ ഈ റീലാ? അല്ലാതെ ഒറ്റക്ക് ചെയ്തതാ?
ഞാനും എൻ്റെ അനിയനും കൂടിയിട്ടൊരു റീലില്ലേ.
ആ ആ ആ ആ ഇപ്പം ചേച്ചി കാണിച്ചേ മോൻ പെയറായിട്ട് നല്ല രസമുണ്ടായിരുന്നു അത്.
ഉം.
ടീച്ചർമാരോടൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർമാരും മാഷ്മാരൊക്കെ എന്താ പറഞ്ഞത്? ഇങ്ങനെ കുറേ ദിവസം ലീവ് എടുക്കണ്ടേ, ഒരു മാസത്തിന് മേലെയല്ലോ.
ഉം.
അന്നേരം അവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നാ?
ഉം.
അവരെന്താ പറഞ്ഞ ടീച്ചർമാരൊക്കെ?
ആ ടീച്ചർ പറഞ്ഞ് ഇജ്ജ് എങ്ങനെ ചെയ്തത്, ഇജ്ജ് വേട വേടനൊക്കെ കണ്ടോട്ടോ, ഞങ്ങളെ കണ്ടു പറഞ്ഞു.
ഉം ഉം
ഫസ്റ്റ് ടീച്ചറ് സിനിമ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഉം
അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞ് അൻ്റെ സിനിമ ഒക്കെ കണ്ടിട്ടോ, എനിക്കാണെങ്കിൽ എൻ്റെ കാര്യം ഇജ്ജ് ആ മറ്റേ സീനില്ലേ അത് എനിക്ക് നല്ല കരച്ചിലായി പറഞ്ഞു.
ഉം ലാസ്റ്റത്തെ ആ സീന് അതാണ് എല്ലാരെയും ഉം, പിന്നെ ഒരു narivetta കാണുന്ന ആരും മറക്കില്ല മോളുടെ മുഖം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ടീച്ചർമാരൊക്കെ ഇപ്പം ഭയങ്കര ഫാനാണല്ലേ?
ഉം.
ടീച്ചർമാരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ? ടീച്ചറോ മാഷോ?
ശരത് മാഷി.
ശരത് മാഷ്. ശരത് മാഷ് നല്ല സപ്പോർട്ടാണോ?
ഉം. ശരത് മാഷി എന്നോട് പറഞ്ഞ് ഇജ്ജ് പഠി പഠി പഠിക്കും പഠിക്കുന്നുണ്ടോ ചോദിച്ചു എന്നോട്.
പഠിക്കുന്നുണ്ടോന്ന്?
മിന്നാള പാട്ടെ.
ആ എന്നാ
മിന്നവാള കയ്യിലിട്ട പെണ്ണഴകി എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
കണ്ണോട്
കണ്ടപ്പോ കണ്ടെത്തിന ആയിരത്താരകൾ പൂത്തുവന്ന പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോ ആത്മാവി തേനിറഞ്ഞു പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്താരകളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി. മിന്നവാള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
മോക്കിനി എന്താ മോളുടെ മോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏറ്റവും ഇഷ്ടം സോഷ്യൽ മീഡിയ റീൽസിലൂടെ ആയിരുന്നു എല്ലാവർക്കും ഇഷ്ടം. ഇപ്പൊ എല്ലാവരും നരിവേട്ടയിൽ അഭിനയിച്ച ഏഹ്, എന്താ പറയാ താരമായിട്ടാണ് കാണുന്നത്.
ഉം.
ഇനിയും എ- എന്താണ് അവരോടൊക്കെ മോക്ക് പറയാനുള്ളത്? മോളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
ആണ്ട്.
ആ, എന്താ അ- അവരോടൊക്കെ മോക്ക് പറയാനുള്ളത്? മോളെ ഇഷ്ടമുള്ള ഒരുപാട് പേരില്ലേ?
ഉം.
ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്നോ എന്നെ ഒരു- ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നോ എന്താ മോക്ക് പറയാനുള്ളത്?
എല്ലാവരുടെ സിനിമ ആണോ, എല്ലാവരുടെ വീഡിയോ
റീലൊക്കെ കാണണം,
കാണണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പൊ വലിയൊരു നടിയൊക്കെ ആയിട്ട് ഭാവിയിൽ ഉയർന്നു വരട്ടെ മോള് കേട്ടോ.
ഉം.
ഇനിയിപ്പോ നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ.